ഹായ് ഹലോ, ഞാനപ്പോൾ ഒരിത്തിരി പായസമൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനപ്പോൾ അതൊരു വെറൈറ്റി പായസമാണ് തയ്യാറാക്കുന്നത്. വെറൈറ്റി പായസം എന്ന് പറഞ്ഞാൽ നമ്മുടെ സേമിയയും ചൊവ്വരിയും ചേർത്തുള്ള ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതിനകത്ത് ചേർക്കാനായിട്ടുള്ളത് നമ്മുടെ തേങ്ങ കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് തയ്യാറാക്കുന്നത് ശർക്കരയിലാണ്, പഞ്ചസാരയിലല്ല. അപ്പം ശർക്കര ഞാൻ ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചൂട് വെള്ളം വേണം, അതുപോലെ തന്നെ തേങ്ങാപ്പാലും വേണം. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുമ്പോൾ നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. നമുക്കിത് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഞാൻ അരക്കപ്പ് സേ ബ്രഹ്മസലിയും അരക്കപ്പ് ചവ്വരിയുമാണ് എടുത്തത്. അപ്പം ചവ്വരി കുതിർന്ന് വരുമ്പോഴറിയാലോ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അപ്പം ഏകദേശം ഒരു കപ്പിൽ കൂടുതൽ വരും നമുക്ക് ചവ്വരിയും സേമിയയും കൂടി. അപ്പം ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തത് ഒന്ന് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആവുന്നിടം വരെ. അപ്പം ശർക്കര നമ്മൾ ആദ്യമേ അങ്ങ് ഒഴിച്ചാലേ ചിലപ്പോൾ ഇത് വേകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മൾ ആദ്യം കണ്ടപ്പോഴേ ഇത് കണ്ടല്ലോ, നെയ്യിൽ ഇത് രണ്ടും കൂടി അങ്ങ് കൂടി പിടിച്ച് ഒട്ടിപ്പിടിച്ച പോലൊക്കെ നമുക്ക് തോന്നിയില്ലേ. പക്ഷേ ഇത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അത് വേറെ വേറിട്ട് വേറിട്ട് വരും. അപ്പോൾ ഞാൻ ഈ പായസം വെക്കാൻ ഈ ചെറിയ പാത്രമാണ് എപ്പോഴും എടുക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് സൗകര്യപ്രദമായിട്ടുള്ളത് ഇത്. ഇതിൻ്റെ വലിയ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഞാനത് അങ്ങനെ എടുക്കാറില്ല. ഇത് നമുക്കൊരു ആറേഴ് ഗ്ലാസ് പായസത്തിനോളം മതിയല്ലോ. അപ്പോൾ അത് ഏതാണ്ട് എല്ലാം ഒന്ന് കുറുകിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ചധികം ഒഴിച്ചിട്ടുണ്ട്. മധുരം ഒരുപാട് വേണ്ടാത്തവർ അത്ര ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിവിടെ നിന്നൊന്ന് റെഡിയാകട്ടെ. അപ്പോഴത്തേന് ഞാൻ അഞ്ചാറ് ഏലക്കയും ഒരിത്തിരി പഞ്ചസാരയും പൊടിച്ചുകൊണ്ട് വരട്ടെ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് പാലും കൂടി അങ്ങ് ചേർക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർക്കാം. അപ്പോൾ നമ്മളെപ്പോഴും സേമിയ കൊണ്ട് പാൽപ്പായസമല്ലേ തയ്യാറാക്കി കഴിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലുള്ള പ്രഥമനും തയ്യാറാക്കി കഴിക്കാം. അട കൊണ്ട് മാത്രമല്ല നമുക്ക് പ്രഥമൻ തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ സേമിയ കൊണ്ടും അതേപോലെ തയ്യാറാക്കാം. അപ്പോൾ ഞാനിതിൽ തേങ്ങാക്കൊത്ത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേണ്ടുന്നവർക്ക് അത് ചേർക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ചേരുവയുണ്ടല്ലോ, ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് ചെറിയ ചൂടോടെ വിളമ്പാം. അപ്പോൾ ഇതിനകത്ത് ചവ്വരി ഞാനിപ്പോൾ ഇതിനകത്ത് തന്നെ അങ്ങോട്ട് അങ്ങ് മൂപ്പിച്ച് അങ്ങ് വേവിച്ച് ചെയ്ത്. അപ്പോൾ ചവ്വരി വേ വേവിച്ച് ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് റെഡി ആയി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അത്രയും കൂടി തീ കത്തിക്കണം, ഇത് വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സേമിയ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. അപ്പം ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ ഇതിൽ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇട്ടില്ല. ഇത് തയ്യാറാക്കി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് തയ്യാറാക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.